കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TVയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങളുടെ വീട്ടിൽ ജ്യേഷ്ഠാഭവതിയെങ്കിൽ കടവും മാറില്ല, നമുക്ക് പ്രയാസങ്ങളുമായിരിക്കുമെന്ന്. അപ്പം നമുക്ക് കടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല, എല്ലാവർക്കും കടങ്ങളുണ്ടല്ലേ. ഒരാൾക്ക് ചിലപ്പം 10 രൂപയാണെങ്കിൽ ഒരാൾക്ക് ചിലപ്പോൾ 10 കോടി രൂപയായിരിക്കും. ഒരാൾക്ക് ചിലപ്പം ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് കാശ് കൊടുക്കാൻ ചിലപ്പോൾ വലിയ വലിയ ബിസിനസ്സുകളുടെ പൈസയായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കടബാധ്യതകളുണ്ടാവും. ഇപ്പം കടബാധ്യതകൾ ഇപ്പം രാജ്യങ്ങളായാൽ പോലും പരസ്പരം യുദ്ധസമയത്തോ രാജ്യപുരോഗതിക്കോ ഒക്കെ ആയിട്ട് അത്യാവശ്യ സമയങ്ങളിൽ അന്യരാജ്യത്തു നിന്ന് കടം മേടിക്കാറുണ്ടല്ലേ. ഇപ്പം കടം മേടിച്ച് നമ്മൾ കൃത്യമായിട്ട് റോളിങ് നടക്കും. ആ റോളിങ് നടക്കാതെ വരുമ്പോഴാണ് എന്ത് പറ്റുന്നത്, നമുക്ക് അവിടെ വെച്ച് സ്റ്റക്കാവും. അന്നേരമാണ് അവസാനം നമ്മുടെ വസ്തുവും വീടും എല്ലാം ജപ്തി ചെയ്ത് പോകേണ്ട അവസ്ഥകളൊക്കെ വരുന്നത്. അപ്പം നമുക്ക് കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിക്കഴിയുമ്പോഴേ ഒരു സ്വസ്ഥതയാവത്തുള്ളൂ. അത് കൊടുത്തു തീർക്കണം എന്നുള്ളവർക്ക്, കൊടുത്തു തീർക്കണ്ടെന്നുള്ളവർ ഈ ഉടായ്പ കളിച്ച് വട്ടം കളിച്ചൊക്കെ ഇങ്ങനെ നടക്കും. സാധാരണ എല്ലാവരും മുക്കാൽ ഭാഗം ആൾക്കാരും കൊടുത്തു തീർക്കണം, അവൻ്റെ ബാധ്യത തീർക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പം അങ്ങനെ കടബാധ്യത നമുക്ക് കൂടുതലായിട്ട് വരുന്നത്, അടയ്ക്കാൻ പറ്റാതൊക്കെ വരുന്നത് നമുക്ക് ഐശ്വര്യം കുറയുമ്പോഴാണ്, വരവ് കുറയുകയും ചെലവ് കൂടുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. ഈശ്വരാധീനം കുറഞ്ഞു എന്നൊക്കെ ഞങ്ങളുടെ ജ്യോതിഷന്മാരുടെ ഭാഷയിൽ പറയാറുണ്ട്. നമുക്ക് വീട്ടിൽ ശ്രദ്ധിക്കേണ്ടുന്ന 10 കാര്യങ്ങൾ ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും, അറിവില്ലാത്തവർക്കായിട്ട് ആണ് നമ്മളിവിടെ പറയുന്നത്. ശ്രദ്ധിക്കുക. നമുക്കിത് ഒന്നാമത്തെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഴ്ചയൊരിക്കൽ എങ്കിലും നിലം തുടയ്ക്കുമ്പോൾ ശകലം കല്ലുപ്പിട്ട വെള്ളം കൊണ്ട് നിലം തുടയ്ക്കുക എല്ലായിടത്തും. രണ്ടാമത് പറയുന്നത്, ചിലന്തി വല മാറാലയൊക്കെ തുടയ്ക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിനകത്ത് മുക്കിയ ശേഷം അത് തുടയ്ക്കുന്നത് നന്നായിരിക്കും. പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് എള്ളെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ വിളക്ക് കത്തിക്കുക. അതിൽ അല്പം കർപ്പൂരം കൂടി ഇട്ടിട്ട് വേണം നമുക്ക് ആ വിളക്ക് തിരിയിട്ട് കത്തിക്കാൻ. നാലാമത് നമ്മൾ സന്ധ്യയ്ക്ക് വാതിലും ജനലും ഒക്കെ അടയ്ക്കുമ്പോൾ ഒന്ന് മുഴുവനായിട്ട് അടച്ച് തുറക്കണം. തുറക്കുമ്പോൾ നമുക്ക് ആ നമ്മുടെ നെഗറ്റീവ് എല്ലാം പോകുന്നതായിട്ട് സങ്കല്പിക്കുക. നമുക്ക് പിന്നെ അടയ്ക്കുമ്പോൾ ഐശ്വര്യത്തെ ഉള്ളിലേക്ക്, പോസിറ്റീവിനെ ഉള്ളിലേക്ക് അകത്ത് കയറുന്നതായിട്ട് സങ്കല്പിച്ച് ഒന്ന് തുറന്നടയ്ക്കുക. അഞ്ചാമത് നമ്മൾ ചെയ്യുന്നത്, ചൊവ്വ വെള്ളി 1-ാം തീയതി എല്ലാ മാസവും അവൻ്റെ നാളിന് കഴിവതും കടം വാങ്ങാതിരിക്കുക, കടം പറയാതിരിക്കുക. ഈ ദിവസങ്ങളിൽ കടം കൊടുത്തു തീർക്കാൻ കുഴപ്പമില്ലാത്ത ദിവസങ്ങളാണ്. രാത്രി തന്നെ കഴിവതും പാത്രങ്ങൾ കഴുകി വെക്കുക, രാവിലത്തേക്ക് പാത്രങ്ങൾ ഇട്ടേക്കാതിരിക്കുക. ഈ പാത്രം കഴുകിയ ശേഷം ശകലം ഒരു ഗ്ലാസ് ഒരു നുള്ളു ചാരമെങ്കിലും ഇട്ടതിന് ശേഷം, ചാരമില്ലെങ്കിൽ ഒരു നുള്ളു കർപ്പൂരം ഇട്ടാലും മതി, എല്ലായിടത്തും വെള്ളം ഒന്ന് കുടയുക. ഏഴാമത് നമ്മൾ ചെയ്യുന്ന, ആഴ്ചയിൽ കുന്തിരിക്കം, ചന്ദനക്കട്ട, അഷ്ടഗന്ധം ഇട്ട് എല്ലായിടത്തും ഒരു ചെറിയ പാത്രത്തിലിട്ട് ഒന്ന് പുകയ്ക്കുക. സന്ധ്യയ്ക്ക് എല്ലാ റൂമിലും ഒന്ന് പുകയ്ക്കുക. റൂം ജനലൊക്കെ തുറന്നിട്ട ശേഷം വേണം പുകയ്ക്കാൻ. പിന്നെ നട്ടുച്ച, ത്രിസന്ധ്യ, അതിരാവിലെ ഈ സമയങ്ങളിൽ നമ്മൾ കള്ളം പറയുക, കുറ്റം പറയുക, തെറി പറയുക, ആഹാരം കളയുക, വഴക്കുണ്ടാക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒമ്പതാമത് നമ്മൾ ചെയ്യേണ്ടത് സൂര്യൻ ഉദിച്ചാൽ പിന്നെ കഴിവതും ഉറങ്ങാതിരിക്കുക. എത്ര ക്ഷീണമുണ്ടെങ്കിലും കഴിവതും സൂര്യൻ ഉദിച്ചാൽ ഉറങ്ങാതിരിക്കുക. കുളിക്കാതെ നമ്മൾ കഴിവതും വെള്ളം കുടിക്കുന്നത് തെറ്റില്ല, ആഹാരപദാർത്ഥങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അത് പറയാൻ വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നിലത്താ പാവിരിച്ചാണ് കിടക്കുന്നത് അല്ലേ? പാവിരിച്ച് കിടക്കുമ്പോഴേ നമുക്ക് ഓരോ 4 മണിക്കൂർ കൂടുമ്പോൾ നമ്മുടെ ശരീരത്ത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറന്തള്ളുന്നുണ്ട്. ഇതിനെ ഭൂമിയാണ് ഇതിനെ വലിച്ചെടുക്കുന്നത്. നമ്മൾ ഭൂമിയായ കട്ടിൽ കിടക്കുമ്പോൾ നമുക്ക് ആ ഭൂമി അത് വലിച്ചെടുക്കുന്നില്ല. അപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ എന്തോരം നെഗറ്റീവ്സ് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നമ്മുടെ തൊലിപ്പുറത്തൊക്കെ അല്ലെ നമ്മുടെ ശരീരത്തിന് ചുറ്റും ഉണ്ടായിരിക്കുന്നത്. നമ്മളിത് കുളിക്കുമ്പോഴേ, ശുദ്ധമായിട്ട് കുളിക്കുമ്പോഴേ ഇത് പുറത്തു പോകുള്ളൂ. ഇത് സയൻറ്റിഫിക്കായിട്ടുള്ള തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുളിക്കുക, ഈ ഭക്ഷണം കഴിക്കരുതെന്നൊക്കെ പറയുന്നത്. പത്താമത് നമ്മൾ രക്ഷായന്ത്രങ്ങൾ യഥാസമയത്ത് പൂജിച്ച് വെക്കുക. പഴയ യന്ത്രങ്ങൾ, പൊട്ടിപ്പോയ യന്ത്രങ്ങൾ ഇതൊക്കെ കളയുക. നമുക്ക് കാലം കഴിഞ്ഞ യന്ത്രങ്ങളായാലും കാലം കഴിഞ്ഞ എന്ത് വസ്തുക്കളായാലും ഡ്രസ്സുകളായാലും വീട്ടിൽ അനാവശ്യമായിട്ടുള്ളതൊന്നും വെച്ചേക്കരുത്. ഇതൊക്കെ നമുക്ക് കടം വരാൻ വഴിവെക്കുന്നതാണ്. ഈ 10 കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്നും നല്ല ഒരു മാറ്റം ഉണ്ടാവും, സംശയമില്ല. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരുപറ്റം അധ്യാപകരും മനഃശാസ്ത്രജ്ഞരും വിവിധ വിഷയങ്ങളിലെ വിദഗ്ധരും ചേർന്ന് തയ്യാറാക്കി വിദ്യാഭ്യാസ സംബന്ധമായ സകല വാർത്തകൾക്കുമായി വിദ്യാർത്ഥികളുടെ വഴികാട്ടി വിദ്യാവാർത്ത.